പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. Renu sudhiയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളുക. എന്നെ സമൂഹം പിച്ചി ചീന്തിയ സമയത്ത് അതിന് തക്കതായ ഒരു ആൻസർ Renu sudhiയുടെ കുടുംബം അന്ന് കൊടുത്തില്ല. കേവലം ഒരു വർഷം പോലും ആകാത്തൊരു വീട് ലീക്കായെന്ന് കേൾക്കുമ്പോൾ തീർത്തും അത് ദുഃഖമുണ്ട്. അത് വേഗം തന്നെ ക്രമീകരിക്കണം. നമ്മൾ വരത്തിലൊരു പന്തെടുത്തെറിയുന്ന പോലെ എന്നെ ഒത്തിരി എറിഞ്ഞു, കുറെ ഞാൻ കണ്ണുനീര് കുടിച്ചു, കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് റൂമിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇവരെന്നെ സമൂഹത്തിൽ വലിച്ചു കീറിയ എറിയാൻ ഇട്ടുകൊടുത്തു. അതുകൊണ്ട് ഇന്ന് എനിക്കിത് പറയേണ്ടതായിട്ട് വന്നു. സമൂഹം അറിയപ്പെടുന്നതായിട്ടുള്ള ഒരു വ്യക്തിക്ക് എൻ്റെ കരം കൊണ്ട് ഒരു രൂപയുടെ പോലും സഹായം ചെയ്യാൻ റെക്കമെൻഡേഷനുമായി എന്നെ ആ മതിലിടിഞ്ഞ് വീഴാൻ പോകുന്നതിന്റെ വീഡിയോ വരുന്നുണ്ട് അടുത്ത ദിവസം. അവരത് പൈസ കൊടുത്ത് കെട്ടിച്ചല്ലേ? എന്തിനിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ഫാദർ? അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്കല്ലേ? അപ്പൊ ഞാൻ വളരെ വെൽ പ്ലാൻഡായിട്ട് ആലോചിച്ചാണ് ഈ ആധാരം രജിസ്റ്റർ ചെയ്തത്. ആ വീട് ചോരുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത അത് എന്നെ മുറിപ്പെടുത്തി. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നുകൊണ്ടല്ല നാം അത് അറിയിക്കേണ്ടെന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായമാണ്. KHD.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Renu sudhiക്ക് സ്ഥലം കൊടുത്ത ഫാദറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേൾക്കുന്നത്. ആ വാക്കുകൾ എത്രമാത്രം വിഷമത്തോടു കൂടിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഈ ഫാദറിന് വേറെയും അവിടെ സ്ഥലങ്ങളുണ്ട്. ഇപ്പോഴാ സ്ഥലങ്ങളൊന്നും വിറ്റു പോകത്തില്ല. എന്താണെന്ന് വെച്ചാൽ Renu sudhiയുടെ അയൽവാസിയാണെന്ന് പറയാൻ നാട്ടുകാർക്കും വരുന്നവർക്കെല്ലാം നാണക്കേടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കയറാൻ വേണ്ടിയിട്ട് Renu sudhi പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇദ്ദേഹം പൊട്ടിക്കരയുകയാണ്. ഇപ്പോഴും പറയുമ്പോൾ തന്നെ ആ മനുഷ്യന്റെ ഒരു സങ്കടം കണ്ടില്ലേ നിങ്ങൾ? അതായത് ഈ സ്ത്രീ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്ക് വേണമെങ്കിൽ റീലെടുക്കാം, സിനിമയിൽ അഭിനയിക്കാം, ഇവർക്ക് വേണമെങ്കിൽ എന്ത് കോപ്രായം വേണമെങ്കിലും കാണിക്കാം. എന്തിനാണ് മാന്യമായിട്ട് ജീവിക്കുന്നവരെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സഹായം ചെയ്തവരെയൊക്കെ എന്തിനാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇതുപോലെ വളരെ മോശപ്പെട്ട ആൾക്കാരാക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വൈറൽ കണ്ടന്റുകളാണ്. വൈറൽ കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ വീട് ചോരുന്നുണ്ട്, അതുപോലെ തന്ന സ്ഥലം ശരിയല്ല, തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ പറഞ്ഞിട്ട്, അതായത് ഈ ഒരു ഫാദറിനെ വരെ ഭയങ്കരമായിട്ട് കളിയാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ ഇപ്പൊ ഈ ഫാദർ നല്ല രീതിയിൽ നാണം കെട്ടിട്ടുണ്ട്. പലരും ഫാദറിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഫാദർ അവൾക്കിത് കൊടുത്തത്, എന്തിനാണ് ഫാദർ ഇങ്ങനെ ഒരു വലിയൊരു ചതിയിൽ പോയി വീണത്, താങ്കൾക്കെങ്കിലും ഒരു കുറച്ച് ഇത് വേണ്ടേ. പക്ഷെ ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയൊരു സംഭവം വന്ന് പറഞ്ഞപ്പോൾ, ശ്രീകണ്ഠൻ നായർ ഇത് പ്രഖ്യാപിച്ചപ്പോൾ അതിലേക്ക് വന്ന് വീണവരാണ് ഈ ഫിറോസ് ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ ഫാദറായി കഴിഞ്ഞാലും. ഫാദർ എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥലം കൊടുക്കാമെന്ന് പറയുന്നു, ഫിറോസ് അവിടെ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. പക്ഷേ രണ്ട് പേർക്കെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു പാരയായിട്ടാണ് വന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകണ്ഠൻ നായർ ഇടപെടണം. അങ്ങേര് കാരണമാണ് ഇവർ ഈ പുലിവാല് പിടിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അങ്ങേരല്ലേ പറഞ്ഞത് വീട് വെച്ച് കൊടുക്കാമെന്ന്. ഏതായാലും ഈ ഒരു വ്യക്തികൾ വന്നപ്പോൾ അങ്ങേർക്ക് അതിൻ്റെതായ എന്താ പറയേണ്ടത്, അത് സന്തോഷമായി.
കാരണം എന്താ വെച്ചാൽ വേറെ ആർക്കെങ്കിലും ആ വീട് വെച്ച് കൊടുക്കാലോ. അതായത് അഫാനൊക്കെയാണ് അദ്ദേഹം ഇപ്പോഴും വീട് വെച്ച് കൊടുക്കാൻ നടക്കുന്നത് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതിനി എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ പാവങ്ങള, അതായത് ഈ ഫാദറിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫിറോസിനെയും രക്ഷിക്കേണ്ട ഒരു ബാധ്യത ശ്രീകണ്ഠൻ നായർക്കുണ്ട്. ശ്രീകണ്ഠൻ നായർ ഇതിൽ ഇടപെടുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഈ സ്ത്രീ ആണെങ്കിലും എന്ന് പറഞ്ഞാൽ വാ പോയ കോടാലി പോലെ സകല സ്ഥലങ്ങളിലും ഇതിന്റെ വാല്യൂ അറിയുന്നില്ല. ഇങ്ങനെ ഒരു വീട് കിട്ടിയതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം ഒരാൾ തന്നതോ എന്തിനു വേണ്ടിയാണ് തന്നിരിക്കുന്നത്? sudhi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ടല്ലേ. ആ മനുഷ്യൻ ആജീവനാന്തം, അതായത് ഇനിയിപ്പോഴും ജീവിക്കുന്നത് ആ വീടിന്റെ സ്ഥാനത്താണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ sudhi എന്ന് പറയുന്ന ആളുടെ ആളാണ് ആ വീട് എന്ന് പറയുന്ന ഈ സുധിയാണ്. അല്ലാതെ സുധിക്ക് പിന്നെ സുധിയുടെ മക്കൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, സുധിയുടെ ഒരു ഓർമ്മയാണ്, അതൊരു സുധിയുടെ മന്ദിരമാണ്. ഇനി വർഷങ്ങൾ കഴിഞ്ഞാലും അത് kollam sudhiയുടെ ഒരു എന്താ പറയുക മ്യൂസിയം പോലെ, അല്ലെങ്കിൽ അയാളുടെ ഈ പിന്നെ എന്താ അയാൾക്ക് കിട്ടിയ ട്രോഫികളും പിന്നെ പുരസ്കാരങ്ങളും ഇതൊക്കെ വെക്കുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ ഒരുപാട് പേര് വന്ന് കാണും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ renu sudhi ഇതുപോലെ പറയുന്നത് കൊണ്ടല്ല, ഇല്ലെങ്കിൽ ഒരുപാട് പേര് അവിടെ Renu sudhiയുടെ വീട് കാണാൻ വരുമായിരുന്നു. പക്ഷെ പിന്നീട് എല്ലാവർക്കും മനസ്സിലായി ഈ സ്ത്രീ പറയുന്നതും ശരിയെന്നതും ശരിയല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവരെന്തും കാണിക്കും, എന്തും പറയും, എന്തും അതായത് ആരെ വേണമെങ്കിലും എന്തും പറയും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അച്ഛൻ പറയുന്നത് ഞാൻ പൊട്ടി കരഞ്ഞു പോയിട്ടുണ്ടെന്ന്. ആദ്യമൊക്കെ നമ്മളെല്ലാവരും ഒരുപാട് പേര് ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തവർക്കും മനസ്സിലായി ഇവരുടെ കള്ളത്തരങ്ങള്, അതായത് ഇവർ ചെയ്യുന്ന കാര്യങ്ങള്, ഇവരാ മൂത്ത മകനോട് പോലും കാണിക്കുന്ന കാര്യങ്ങൾ. അവൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഈ കിച്ചു എന്ന് പറയുന്ന മൂത്ത മകന്, സുധിയുടെ മകന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ അവന് പറയാൻ ധൈര്യമില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഈ ഋതപ്പനെ ആലോചിച്ചിട്ടാണോ എന്നറിയില്ല, അവനൊരു സൈലന്റ് ആണ്. പക്ഷെ അവന്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അവൻ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവസാനം അവനിട്ടൊരു ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലൈവ് കേട്ടാൽ തന്നെ നമുക്കറിയാം എന്തൊക്കെയോ ഒരു പിന്നെ എന്താ വിഷമങ്ങൾ ഈ കുട്ടിയുടെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്ന് മാത്രം ആർക്കും മനസ്സിലാകുന്നില്ല. അതെന്തുകൊണ്ടാണ് ഈ ഒരു അമ്മ കാരണമായിരിക്കാം ചിലപ്പോഴേ. എന്താ വെച്ചാൽ ഈ അമ്മയുടെ ഇപ്പോഴും ഈ അമ്മ പോകുന്ന, അതായത് ഈ renu sudhi പോകുന്ന ആ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ? അതായത് പൈസ ഉണ്ടാക്കാം. ഈ kollam sudhi ജീവിച്ചിരുന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെയുള്ള ഒരു ഇതിലും വന്നിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു അനുഗ്രഹമായി തീർന്ന് എന്ത് പോഴത്തരം കാണിച്ചിട്ടായാലും ഇച്ചിരി പൈസ ഉണ്ടാക്കണം, എന്ത് പോഴത്തരം കാണിച്ചിട്ടായാലും എനിക്ക് വൈറലാകണം എന്നുള്ള തരത്തിൽ ഇവർ കാണിക്കുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ, കോപ്രായങ്ങൾ കാണുമ്പോൾ ഈ ലോകം മുഴുവൻ ചിരിക്കുകയാണെന്ന് ഈ സ്ത്രീക്ക് മനസ്സിലാകുന്നില്ല. ഇവരെന്നിട്ടും പറയുന്നത് എന്താണ്? എൻ്റെ വീട് വെച്ച് തന്നവരെന്നെ പറ്റിച്ചു, എൻ്റെ വീട് ചോരുന്ന വീടാണ്, ഇത്രയും വലിയൊരു വീട് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് 10-50 ലക്ഷം രൂപയുടെ സ്വത്താണ് ഫ്രീ ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീടെടുത്ത് വിൽക്കാമായിരുന്നു, ഇതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ sudhi എന്ന് പറയുന്നൊരു കലാകാരനെ വേണ്ടിയിട്ട് മാത്രം ചെയ്തു കൊടുത്ത ഒരു വലിയ പുലിവാല് പിടിച്ച രണ്ടു പേരാണ് ഈ അച്ഛനും അതുപോലെ തന്നെ ഫിറോസും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജനങ്ങളെല്ലാവരും ഈ പ്രേക്ഷകരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് തന്നെ പോരാടണം, ഇവർക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ട് തന്നെ നിലകൊള്ളണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമാതിരി തോന്നിയവാസം കാണിച്ചിട്ട്, അതായത് ഇമാതിരി പോഴത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് അച്ഛനിപ്പോഴും പറയുമ്പോഴാണ് അതിൻ്റെ വലിയൊരു പിന്നെ സംഭവം. അതായത് ഈ ഫിറോസിന്റെ ബിസിനസ്സിനെ തന്നെ ഇത് ബാധിക്കില്ലേ? അയാൾക്കിനി വിശ്വസിച്ചിട്ട് ആരെങ്കിലും വീട് വെക്കാൻ പൈസ കൊടുക്കോ? വിദേശത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ അയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നുണ്ട് വീട്ടിന്റെ പണിയും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ചോരുന്ന വീടാണ്, അല്ലെങ്കിൽ മെറ്റീരിയൽ ശരിയല്ല, ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ബിസിനസ്സിനെ, അതും ഒരു നല്ല മനുഷ്യന്റെ, ഒരുപാട് പേർക്ക് അത്താണിയാകുന്ന, അല്ലെങ്കിൽ ഓരോ വർഷവും ഓരോ വീട് എന്ന് പറയുന്ന എന്ന് തോതിൽ വെച്ച് കൊടുക്കുന്ന, പിന്നെന്ന് പറഞ്ഞാൽ തനിക്ക് കിട്ടുന്ന ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ് ഈ ഫിറോസ് എന്ന് പറഞ്ഞാൽ. ആ ഒരു മനുഷ്യനെയാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇനി വേറെ ഏതെങ്കിലും ടീം ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ടോ? അതായത് ഫിറോസിനെ ഇവിടുന്ന് എന്താ പറയുക, ഫിറോസിന്റെ ബിസിനസ് പൂട്ടിക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും ഈ രേണുവിന്റെ പുറകിലുണ്ടോ? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ബിസിനസ് തൽക്കാലം പൂട്ടിക്കോളും, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതുന്ന രീതിയിൽ ആരെങ്കിലും ഉണ്ടോ? അതൊരു അന്വേഷണം നടത്തേണ്ടതാണ്. ഇപ്പൊ ഫിറോസ് തന്നെ അതൊരു അന്വേഷണം നടത്തണം, ഇവരുടെ പുറകിൽ ആരുണ്ട്, ഇനി വല്ല പൈസയും വാങ്ങിച്ചിട്ട് ഇവരെ അവർക്ക് വേണ്ടിയിട്ടാണോ ചാരപ്പണി ചെയ്യുന്നത്? ചിലപ്പോൾ അങ്ങനെയും മതിയല്ലോ. ഇപ്പോൾ സുധീന്റെ മകൻ പറയുന്നത് നല്ല വീടാണ്, ഒരു കുഴപ്പവുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നതിന്റെ ഫോട്ടോയും ഫിറോസ് വിട്ടിട്ടുണ്ട്, നല്ല കാണാൻ കൊള്ളാവുന്ന ഒരു വീട് തന്നെയാണ്. പക്ഷേ ഇവർക്ക് ഈ രേണുവിന് മാത്രം അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ രേണുവിൻ്റെ എല്ലാവരും വന്നിവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചോരുന്ന വീടാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അത് പൂട്ടിയിട്ടൂടെ? അതായത് രേണു ഏതായാലും അവിടെ ഇല്ലാതിരിക്കും, പൂട്ടിയിട്ടൂടെ? ഇത്രയും ആൾക്കാർ വന്ന് അവിടെ താമസിക്കുന്നില്ലേ? ആ ഒരു നന്ദിയെങ്കിലും കാണിക്കണ്ടേ രേണു? ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഈ രേണു എന്ന് പറയുന്നത് മോഹൻലാലോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മഞ്ജു വാര്യരോ ഒന്നുമല്ല എന്നാണ് നമ്മുടെ അച്ഛൻ പറയുന്നത്. അതായത് ഇവരുടെ വിചാരം അങ്ങനെയാണ്, ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, മഞ്ജു വാര്യർക്ക് ശേഷം ഇവിടെ രേണു സുധിയാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ രേണു സുധീൻ്റെ നടത്തവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു കമൻ്റ് അടിക്കുക. നന്ദി, നമസ്കാരം.